നമസ്കാരം ഞങ്ങളിവിടെ അവതരിപ്പിക്കാൻ പോകുന്നത് ബഷീറിൻ്റെ പ്രശസ്ത നോവലായ പാത്തുമ്മയുടെ ആട് എന്ന നോവലിലെ ഒരു ഭാഗമാണ്.
ആരുടേതാണുമ്മ ഈ ആട്?
അത് പാത്തുമ്മാടാടാ.
ഓ അതുകൊണ്ടാ ഇതിന് സ്വാതന്ത്ര്യം.
അവള് രാവിലെ തന്നെ അഴിച്ചു വിടും പ്ലാവിലയൊക്കെ തിന്നാനാ.
എൻ്റെ ആടിന് വല്ലവരും കഞ്ഞിവെള്ളം കൊടുത്തോ?
പിന്നെ പൊരേല് നൂറുകൂട്ടം പണിയെടുക്കാ അപ്പഴാ അവളുടെ ഒരാട്.
എനിക്ക് നിന്നെ നന്നായിട്ട് അറിയാമടി നീ ഒന്നും ചെയ്യണ്ട എൻ്റെ ആടൊന്ന് പെരട്ടെ അപ്പം കാണാം വാ മോളെ.
എന്താ ഇത് വല്ലിക്കാക്ക ഇതെല്ലാം അനുവദിക്കുന്നല്ലോ? പൂച്ച, കോഴി, ആട്, താറാവ്. ഓ, ആടിനെ പോക്കാൻ കണ്ടൊരു സ്ഥലം. എല്ലാത്തിനെയും ഞാനിന്ന് പാകമാക്കും. ഉമ്മ ആ വടിയും തെറ്റിലയും എടുത്തുകൊണ്ട് വാ.
എടി ഖദീജ നമ്മുടെ ആടിനെ വിളി നമുക്ക് ഈ വീട്ടിലൊരു അവകാശമില്ലാന്ന് തെളിഞ്ഞു കഴിഞ്ഞ് വാ പോവാം.
എനിക്ക് ഈ വീട്ടിൽ അവകാശമുണ്ടോന്ന് ഞാനൊന്ന് നോക്കട്ടെ. ഞാനിന്ന് ഹനീഫ് കാക്കൻ്റെ പിള്ളേരെയും കെട്ടിയോളെയും പുറത്താക്കും.
ഈ വീട്ടിൽ നിന്റെ ഒച്ച കേട്ടു പോവരുത്. നിന്റെ എല്ല് ഞാൻ തകർക്കും. എടാ അബു, ഹനീഫയും മറ്റും എവിടെ പോയി താമസിക്കുമെടാ?
വെല്ലിക്കാക്ക ആരും അറിയണ്ട ആനുമാരഞ്ഞാ വഴക്കിടും. എനിക്കിനി പണായിട്ടൊന്നും തരണ്ട. എൻ്റെ ഖദീജാക്ക് രണ്ട് കമ്മൽ തന്നാ മതി. ഇക്കായും അറിയണ്ട കൊച്ചിക്കായും അറിയണ്ട അബു അറിയണ്ട ഉമ്മായും അറിയണ്ട.
ആ കമ്മല് വെള്ളിയുടെയോ അതോ പൊന്നിന്റെയോ?
പൊന്നിൻ്റെ മതി വല്ലവരോടും പറയോ?
ഉം ഉം, പരമരഹസ്യമാക്കി വെക്കും.
വേണം അബൂനും സെയ്ദ് മുഹമ്മദിനും പാത്തുക്കുട്ടിക്കും കൊട കൊടുത്തു. എൻ്റെ ഖദീജ പാവം അവൾക്ക് മാത്രം ഒന്നും കൊടുത്തില്ല.
വെല്ലിക്കാക്ക രൂപയായിട്ട് എനിക്കിനി ഒന്നും വേണ്ട. പാത്രങ്ങൾ തന്നാൽ മതി. അതിപ്പോ വേണ്ട, മാറി താമസിക്കും മോൾഡി. പിന്നെ ഈ വിവരം ഇത്താത്ത അറിയണ്ടാട്ടോ.
ഏ ഉമ്മയോ ഇരിക്ക്.
വേണ്ട. ആ നിനക്ക് ഈ വീടിനെ പറ്റി എന്തറിയാം? അന്തടി മുച്ചാൻ വയറ്. ആ അത് പോട്ടെ നീ എനിക്കൊരു പത്ത് രൂപ തന്നേ. ഹനീഫയും അബുവും അറിയണ്ട. പാത്തക്കുട്ടിയും ആനുമേ അറിയണ്ട.
ആ കുഞ്ഞാനുമ്മയും ഐഷുമ്മയും അറിയുന്നതിൽ വല്ല വിരോധം?
ന്നുണ്ടേ താ ആരും അറിയണ്ട.
ഞാൻ വന്നത് ശേഷം എത്ര രൂപ തന്നിട്ടുണ്ട്? പരസ്യമായും രഹസ്യമായും എത്ര രൂപ വാങ്ങിയിട്ടുണ്ട്?
നീ ഒന്നും തന്നിട്ടില്ല എന്നല്ല ഞാൻ പറയുന്നത്.
പിന്നെന്താ പറയുന്നത്?
നീ തന്നതെല്ലാം അബൂട്ടി വാങ്ങിക്കൊണ്ടുപോയി.
എന്തൊക്കെയുണ്ട് ഉമ്മ വിശേഷങ്ങൾ?
ആ എനിക്ക് ഒരു കാര്യം നിന്നോട് പറയാനുണ്ട്. എനിക്ക് ഇത്രയും വയസ്സായി എപ്പോഴാ മരിക്കാന്ന് പറയാൻ പറ്റില്ല. എനിക്കൊരു മോഹമുണ്ട്.
അതെന്തുവാ ഉമ്മ?
നീ ഒന്ന് പെണ്ണ് കെട്ടി നിന്റെ കൂടെ ഒന്ന് താമസിക്കണം.
വെറുതെ കണ്ടോ, എവിടെയെങ്കിലും അടങ്ങിയിരിക്കാമെന്ന് വെച്ചാൽ സമ്മതിക്കില്ല. ആനുമ്മ, പാത്തുമ്മ, ഓടിവാ ഓടിവാ. എന്റെ പെട്ടിയും കിടക്കയും എടുക്ക്. ഒരു ചുമട്ടുകാരനെ വിളി.
എന്താ വെല്ലിക്കാക്ക?
ഉമ്മ ഇക്കാനോട് കാശ് ചോദിച്ചു കാണും.
ആ പാത്തുമ്മാടാടിപ്പോ പെറും.
ഞേ ഞേ അത് പെറാറായോ? ആ ആടിന് വല്ലോം കൊടുത്തോ പെണ്ണേ?
അതിന് കഞ്ഞിവെള്ളം കൊടുത്തതാ.
ഇന്നാ ഇത് അതിന് കൊടുക്ക്. ആ ആനുമ്മ ഇല്ല കൊണ്ടുവരുന്ന ആടേതാ?
അത് ഇത്താത്തയുടെ ആടാ.
അപ്പോ അതോ?
ഇതെന്റെ ആടാ, ഇത്താത്ത തന്നതാ.
അത് ആനുമ്മാടാടാ, പാത്തുമ്മാടാടിന്റെ മൂത്ത കുട്ടിയാ അത്. എടാ ഒരു അഞ്ചു രൂപ ഇങ്ങ് തന്നേ.
എന്തിനാ?
പാത്തുമ്മാടാട് കഞ്ഞിക്കലം പൊട്ടിച്ചു.
അതെന്റെ ആടല്ല, ആനുമ്മയുടെ ആടായിരിക്കും.
അല്ല, അത് ഇത്താത്തയുടെ ആട് തന്നെയാ.
എടി, വെള്ളിക്കാക്കിരിക്കുന്നത് കണ്ടില്ലേ? നീ ഇവിടെ ഒന്ന് അര- അടങ്ങി ഒതുങ്ങി ജീവിരെ.
വെള്ളിക്കാക്ക് അറിയാൻ വേണ്ടി ഞാൻ പറയാ, ഇത്താ ഇത്താത്തയുടെ ആട് വന്നാൽ എൻ്റെ ആടിനെ ഞാൻ കെട്ടിയിടും. ഇത്താത്തയുടെ ആട് എൻ്റെ ആടിൻ്റെ പുല്ല് കഴിക്കും. ഞങ്ങളുടെ കപ്പപ്പുട്ട് കട്ടു തിന്നും. ഞങ്ങളുടെ കടും കാപ്പി കട്ടു കുടിക്കും. പിള്ളേർക്കാണെ ഒന്നും കിട്ടാറില്ല. എല്ലാം ഇത്താത്തയുടെ ആട് തിന്നും.
എടി, മതിയടി മതി, നിന്റെ കക്കാത്തൊരാട്. നിനക്ക് എവിടെ നാടി ആട്?
ഇത്താ തന്നല്ലേ.
എടി, ഈ ദുനിയാവിൽ എത്ര ഇത്താത്തമാര് അനുജത്തിമാർക്ക് ആടിനെ കൊടുക്കുന്നു, അത് നീ ഒന്ന് പറഞ്ഞേ.
ഓ, ഇത്താത്തമാർ അനിയത്തിമാർക്ക് ആനയെ കൊടുക്കുന്നു. അപ്പോഴായി വേറെ പോലത്തെ ആട്.
എടി മതിയടി മതി, വെള്ളിക്കാക്കുള്ളത് നിനക്ക് നല്ല കാലം, അല്ലെങ്കിൽ ഞാൻ നിന്നെ വെച്ചേക്കോ. എടി, എനിക്ക് രണ്ടാടുണ്ടായിരുന്നു, അതിലൊരാടിനെ നിന്റെ എൻ്റെ പൊന്നനുജത്തിയായി നിനക്ക് തന്ന്, അത് നീ ഒന്ന് ഓർത്തേ.
രഹസ്യം പറഞ്ഞ എന്താ?
ഒന്നും പറഞ്ഞില്ലടി.
എല്ലാവരും അറിഞ്ഞോ? ഖദീജക്ക് രണ്ട് കൊമ്മലാണ് ഞാൻ കൊടുക്കാമെന്ന് പറഞ്ഞത്. ആർക്കെങ്കിലും എതിർപ്പുണ്ടോ?
എനിക്കും വേണം കമ്മല്.
നിർത്തടി നിന്റെ കുശുമ്പ് എടി നിന്റെ പുത്തമ്പരെ മാറി താമസിക്കുമ്പോൾ ഇക്കാക്ക നിനക്ക് പാത്രങ്ങൾ വാങ്ങിത്തരാന്ന് പറഞ്ഞിട്ടില്ലേ അതൊക്കെ ഞാൻ അറിഞ്ഞടി അനുജത്തി.
ഈ രഹസ്യം പാത്തുമ്മ എങ്ങനെ അറിഞ്ഞു? പെണ്ണുങ്ങളുടെ കാര്യമല്ലേ, സ്ത്രീജനങ്ങളുടെ ഉള്ള് മണ്ടക്കശേട്ടേശന്മാരായ ആണുങ്ങൾക്ക് എന്തറിയാം. ഡുങ്കും ഡുങ്കും.